ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഹരി ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകുണിതാധൃതയാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ഥനമുഗ്ധമുഖാംബുജം വ്രജവധൂ നയനാഞ്ചലവഞ്ചിതം വിജേതാം മമ വാങ്മയ ജീവിതം. യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം സദ്ഗുരുഭ്യോ നമഃ. അക്രൂരൻ രാമകൃഷ്ണന്മാരുടെ കൂടെ മധുരാ പട്ടണത്തിലെത്തി. ഇനി ആ മധുരയാകുന്ന നഗരവീഥികളെ കാണുവാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്നവിടെ അക്രൂരൻ തൻ്റെ ഗൃഹത്തിലേക്കും പോയി രാമകൃഷ്ണന്മാര് ഗോപന്മാരോടൊത്ത് ആ മധുരാ പട്ടണത്തിന്റെ വർണ്ണനയാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദദർശതാം സ്ഫാടിക തുംഗ ഗോപുരദ്വാരാം ബൃഹൽഹേമ കപാടതോരണാം താമ്രാരകോഷ്ഠാം പരിഘാതുരാസദാമുദ്യാനരമ്യോപവനോപശോഭിതം. സ്ഫടിക നിർമ്മിതങ്ങളും അത്യുന്നതങ്ങളായിട്ടുള്ള ഗോപുരങ്ങള്. കുട്ടികളൊക്കെ ആകെ പേടിച്ചു പോകും കണ്ടു കഴിഞ്ഞാല്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുക അല്ലെ, ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു അത്ഭുതത്തോടു കൂടിയാണ് രാമകൃഷ്ണന്മാരും ഗോപന്മാരും ഒക്കെ ആയിട്ട് ഇത് കാണുന്നത്. അതോ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വലിയ വലിയ കവാടങ്ങൾ കാണാൻ സാധിക്കും മധുരയിലേക്ക്. പിന്നെ ഈ ആ കവാടങ്ങളിലൊക്കെ എന്താണ്, തങ്കം കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള വാതിലുകള്, ശത്രുക്കളെ പ്രവേശിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പലതരം കോട്ടകളും മതിലുകളും ഒക്കെ അതിന്റെ പുറമേ നമുക്ക് കാണാൻ സാധിക്കും. കമാനങ്ങൾ കെട്ടിയിരിക്കുന്നു. അതിന്റെയും പുറമേ തന്നെ അവിടെ കടന്നെത്തുവാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമായിട്ടുള്ള പലതരത്തിലുള്ള ദുർഗങ്ങൾ, കിടങ്ങുകൾ കാണാൻ സാധിക്കും. പിന്നെയോ ഇതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ തുടങ്ങുകയായി പൂങ്കാവനം അല്ലേ, ഉദ്യാനങ്ങൾ, പൂത്തുലഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ചെടികളെ കാണാൻ സാധിക്കും. ഇത്ര മനോഹര ദൃശ്യം കാഴ്ചവെക്കുന്നതായിട്ടുള്ള മധുരാപുരിയെയൊക്കെ ആ ഗോപന്മാരും രാമകൃഷ്ണന്മാരും ഒക്കെ നോക്കി നോക്കി അങ്ങനെ നിന്നു അവിടെ. പിന്നെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിനുള്ളില് ഈ മധുരയ്ക്ക് അകത്തേക്ക് അങ്ങ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ സ്വർണാലങ്കൃതമായിട്ടുള്ള നാൽക്കവലകൾ കാണാൻ സാധിക്കും അല്ലേ? നമുക്കിനി ദ്വാരകയുടെ വർണ്ണനയിലും ഇതേപോലെ തന്നെ കാണാൻ സാധിക്കും. അപ്പൊ നാൽക്കവലകള്, മണിമാളികകള്, പിന്നെയോ അവിടെ പൂങ്കാവനങ്ങള്, ശില്പികളുടെ വാസസ്ഥാനങ്ങള് കാണാൻ സാധിക്കും. ഇതെല്ലാം എന്താണ് കാണിപ്പിക്കുന്നത്? ശരിക്ക് ഗ്രാമീണതയിൽ നിന്ന് വിട്ട് നാഗരികതയിലേക്ക്, അല്ലെങ്കിൽ ആ നഗരത്തിന്റെ ദൃശ്യമാണ് അവിടെ കാണുന്നത്. അങ്ങനെയുള്ള അവിടെ ധാരാളം വൻ മേടകൾ കാണാൻ സാധിക്കും. അവയുടെയൊക്കെ ആ മേൽപ്പുരകളിലൊക്കെ, ഈ മേടകളിലൊക്കെ പലതരത്തിലുള്ള വൈഡൂര്യം, വൈഡൂര്യ വജ്രാമല നീല വിഭ്രമൈർ വിദ്രുതൈർ മുക്താ ഹരിദ്ഭി വളഭീഷു വേദിഷു. മുക്തം, വജ്രം, വൈഡൂര്യം, സ്ഫടികം, നീലരത്നം, പിന്നെന്താണ് പവിഴം. മുക്തം എന്ന് പറഞ്ഞാൽ മുത്ത്, മരതകം അല്ലെ, ഹരിത് എന്ന് പറഞ്ഞാൽ മരതക പച്ച, മരതകം. പിന്നെയോ ഇങ്ങനെയുള്ള ആ രത്നങ്ങളൊക്കെ ആ മേടകളുടെ ഗോപുരങ്ങളിലൊക്കെ അങ്ങനെ പതിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇതാ ആ മേൽക്കൂട്ടുകളിലും പുറന്തിണ്ണകളിലും ഒക്കെ ധാരാളം കിളിവാതിലുകള്, ആ കിളിവാതിൽ പഴുതുകളും മണിമേടകളിലും ഒക്കെ പലതരത്തിലുള്ള മാടപ്രാവുകൾ വന്ന് അവിടെ ഇതാ വസിക്കുന്നത് കാണാൻ സാധിക്കും. മയിലുകള് മുതലായവയൊക്കെ കളകൂജനം ചെയ്യുന്നതായിട്ടുള്ള രീതികള്, രഥവീഥികളും അതുപോലെ തന്നെ ആ അങ്ങാടി തെരുവുകളുടെ എല്ലാ ഭാഗത്തും നാൽക്കവലകളും എല്ലാം ഭംഗിയായിട്ട് ദാ ജലം കൊണ്ട് കഴുകി അവിടെ ചാണക ജലം കൊണ്ട് ശുദ്ധമാക്കിയിരിക്കുന്നു. പിന്നീട് അവിടെ ഇനി ചെല്ലുമ്പോൾ തന്നെ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ കാണുവാൻ വേണ്ടിയിട്ട് അവിടെ പറയാണ്, ആപൂർണ കുംഭേർദതി ചന്ദനോക്ഷിതൈ പ്രസൂന ദീപാവലിഭിഃ സപല്ലവൈ സവൃന്ദരംഭാക്രമുഖൈ സകേതുഭിഃ സ്വലം കൃതദ്വാരഗൃഹാം സപട്ടികൈ. അഷ്ടമംഗലങ്ങൾ എന്നുള്ള രീതിയിലാണോ എന്നറിയില്ല, അവിടെ പുഷ്പങ്ങൾ ധാരാളം, മംഗളവസ്തുക്കളായിട്ടുള്ള പുഷ്പങ്ങള്, മുളച്ച ധാന്യങ്ങള്, മലര്, ഇതൊക്കെ ഈ വീഥികളില് ഇതെല്ലാം അടിച്ചു തെളിച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഇതിങ്ങനെ വെതറിയിരിക്കുകയാണ്. മുളച്ച ധാന്യങ്ങള്, മലര്, നെല്ല്, ഇതൊക്കെ ഇങ്ങനെ ആ വഴിനീളെ ഇങ്ങനെ വിതറിയിരിക്കുന്നത് കാണാൻ സാധിക്കും.
പിന്നെയോ ആ കവാടത്തിന് രണ്ട് ഭാഗത്തായിക്കൊണ്ട് കുലവാഴകൾ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. പിന്നെ അടയ്ക്ക കൊണ്ടുള്ള ആ കൊലകൾ തൂക്കിയിട്ടിരിക്കുന്നു, കൊടിക്കൂറകള്, തോരണങ്ങള്, ഇങ്ങനെ എന്തോ അലങ്കരിച്ചു കൊണ്ടതായിട്ടുള്ള ആ രഥവീഥികളെ ഒക്കെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ ആ പ്രവേശന ദ്വാരത്തിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ ഇങ്ങനെ ധാരാളം പൂർണ്ണകുംഭങ്ങള് നിരത്തി വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആ പൂർണ്ണകുംഭങ്ങളിൽ എന്താണ്, ഓരോന്നിലും തൈരും ചന്ദനവും ഒക്കെ ഓരോന്നും അതിനെ ഇതിനെയൊക്കെ പ്രോക്ഷണം ചെയ്തിരിക്കുകയാണ് ആ പൂർണ്ണകുംഭങ്ങളില്. പിന്നെയോ ഇങ്ങനെ അലങ്കരിച്ചതായിട്ടുള്ള അനേകം ഭവനങ്ങളോട് കൂടിയതായിട്ടുള്ള ആ മധുരാ പട്ടണത്തെ രാമകൃഷ്ണന്മാരും ഗോപന്മാരും കൂടി നോക്കിക്കണ്ട് നേരെ ആ കംസൻ എന്ത് ചെയ്തു? കംസൻ ആ മധുരാപുരിയെ ഒരു എന്താണ് ദുർഗം ആക്കിയിരിക്കുകയാണ്. ആരും അങ്ങോട്ട് കയറാതിരിക്കുവാൻ വേണ്ടിയിട്ട് അനുവാദമില്ലാതെ ആർക്കും അവിടെ പ്രവേശനമില്ല. രാമകൃഷ്ണന്മാരും ആ നന്ദഗോപ പ്രഭൃതികളൊക്കെ യഥാർത്ഥത്തില് ക്ഷണിച്ചു വരുത്തപ്പെട്ട വിശിഷ്ട അതിഥികളായതുകൊണ്ടായിരിക്കാം അവരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ അവിടെ ആ കംസൻ അവിടുന്ന് നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. എന്തായാലും പിറ്റേന്നാൾ നടക്കുന്നതായിട്ടുള്ള ആ ധനുർയാഗത്തിന് ഉത്സവം ആയതുകൊണ്ട് പ്രത്യേക അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള ആ മധുരയെ രാമകൃഷ്ണന്മാരെല്ലാവരും കണ്ട് ആസ്വദിച്ചു. സമപ്രായക്കാരായിട്ടുള്ള ആ ഗോപന്മാരോടുകൂടി വസുദേവരുടെ പുത്രന്മാരായിട്ടുള്ള രാമനും കൃഷ്ണനും കൂടി മധുരയിലേക്ക് പ്രവേശിച്ച് ആ രാജവീഥിയിലേക്ക് അങ്ങോട്ട് നടന്നു നീങ്ങി. അങ്ങോട്ട് അവിടെ അവരെ കാണുവാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ചുകൊണ്ട് മധുരയിലെ ജനങ്ങള് ഓരോരുത്തരും ആ ഭഗവാന്റെ കടാക്ഷത്തിന് വേണ്ടിയിട്ട് ആ മാളികയിൽ തന്നെ സ്ഥാനം പിടിച്ചു, അല്ലെ? അവർക്കൊന്നും പുറത്തേക്ക് വരാൻ സാധിക്കുകയില്ല. അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണോ പണ്ട് അല്ലെ ഗോപികമാര് കണ്ണന്റെ ജഗന്മോഹനമായിട്ടുള്ള വേണുഗാനം കേട്ടപ്പോഴേക്കും എല്ലാം വിട്ട് അവര് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതുപോലെ തന്നെ മധുരാപട്ടണത്തിലെ സ്ത്രീകളും അവര് അവരുടെ ശരീരം പോലും മറന്നുകൊണ്ട് വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ മാറി ധരിച്ചുകൊണ്ട് കണ്ണും ചെവിയും രണ്ടുമെന്ന അല്ലെ രണ്ടുണ്ടെന്ന് പോലും ധരിക്കാതെ ഒരു കണ്ണിൽ കണ്ണെഴുതുക, ഒരു കാതിൽ കമ്മൽ ധരിക്കുക എന്നുള്ള രീതിയിലൊക്കെ മാറി മാറി ധരിച്ചുകൊണ്ട് അവര് ഒറ്റക്കാലില് ചലമ്പല് അണിഞ്ഞുകൊണ്ട് വരിക. ഇങ്ങനെ അവര് എല്ലാം മറന്ന്, ശരീരത്തെ പോലും മറന്നുകൊണ്ട് ആ ഭഗവാനെ കാണുവാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ എത്തി. അവിടെ ചിലരെങ്ങനെയാണ്, ചിലര് ദാസിമാരൊക്കെ പറയുന്നുണ്ട്, അശ്നന്ത്യ ഏകാസ്തതപാസ്യ സോത്സവ അഭജ്യമാന അകൃതോപമജ്ജനാഹ സ്വപന്ത്യ ഉത്ഥായ നിശമ്യ നിസ്വനം പ്രഭായന്ത്യോപമപോഹ്യമാതര. ചിലരൊക്കെ എങ്ങനെയാ വെച്ചാൽ കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് വൃത്തിയായിട്ട് ആ തലയിലൊക്കെ എണ്ണ തേച്ചിരിക്കുന്ന സമയത്തായിരുന്നു. പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല, നേരെ ഇങ്ങോട്ട് പോകുന്നു പറയാ. അങ്ങനെ കുളി പകുതിയായ നിലയിലായിരുന്നു അവരൊക്കെ. ചിലര് ഉറങ്ങിയ സമയത്തായിരുന്നു നേരെ ചാടി എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നു. ഇങ്ങനെ ആ കോലാഹല ശബ്ദം കേട്ടുകൊണ്ട് എല്ലാവരും അവര് ഇതാ അവിടെ വന്നു. പിന്നെയോ അവിടെ കുട്ടികൾക്ക് ഇതാ സ്തന്യപാനം ചെയ്യുന്ന സമയത്ത് കുട്ടികളെ പോലും അവിടുന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അതിലുമൊക്കെ ഉപരിയായിരുന്നു ഭഗവാന്റെ സ്ഥാനം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് തന്റെ കുട്ടികളോടാണല്ലോ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ പ്രണയം ഉണ്ടാവുക, ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാകുക ആത്മാർത്ഥമായിട്ടുള്ള ആ സ്നേഹത്തിനേക്കാൾ ഉപരിയാണ് ഈശ്വരനോട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ അറിയില്ല. എന്തായാലും ഇവരെല്ലാം തന്നെ ആ ആനന്ദ തിമിർപ്പോടുകൂടി ആ വ്യാപാരങ്ങളെയൊക്കെ അവരവരുടെ വ്യാപാരങ്ങളെയൊക്കെ നിർത്തിയിട്ട് നേരെ ഭഗവാന്റെ അടുത്തേക്ക് ഓടി വരികയാണ് ഉണ്ടായതെന്ന് പറയാണ്. അപ്പം ഇതിൽ നമുക്ക് പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ദാസിമാര് ഉണ്ടായിട്ടും ഗോകുലത്തിലെ തമ്പുരാട്ടിയായിട്ടുള്ള യശോദ സ്വന്തം ഗൃഹജോലികളെ ചെയ്യുന്നത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ എത്ര സമ്പന്നരായാൽ പോലും അവര് ആ എളിയ ജീവിതം അവിടെ നടത്തുന്നു എന്നുള്ളത് നമുക്കവിടെ ദൃശ്യമാണ്. എന്നാൽ മധുരാ നഗരിയിലെ അവസ്ഥ അതല്ല എന്ന് പറയുകയാണ് അവിടെ. അവിടെ അതിൽ നിന്ന് വേറിട്ട ഒരു ആ നാഗരികതയെയും ആ ഗ്രാമീണതയെയും ഒക്കെ വേറിട്ട് നമ്മളെ അവിടെ കാണിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. കാരണം ഇത് തന്നെ ഒരു പ്രധാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ആ കുട്ടികളെക്കാളും അധികം പ്രിയം ഭഗവാനോടാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടെ കാണിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുകൊണ്ടല്ല, പരമാത്മാവായിട്ടുള്ള പരമാത്മ ചൈതന്യമാണ് ഭഗവാൻ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കാണാനുള്ള വെമ്പലിൽ ആ ശരീര അലങ്കാരങ്ങളെ പോലും അവിടുന്ന് വിട്ടുകൊണ്ട് ഗോപികമാരെ പോലെ ആ മധുരാജനങ്ങൾ ഭഗവാനെ അവിടുന്ന് സ്വീകരിക്കുന്നു. പിന്നെയോ മനാംസി താസാമരവിന്ദലോചന പ്രഗൽഭലീലാഹസിതാവലോകനൈഹി ജഹാര മത്തദ്വിരതേന്ദ്ര വിക്രമോ ദൃശാം ദതശ്രീരമണാത്മനോത്സവം. അവിടെ പറയുന്നതാണ്, മത്തദ്വിരേന്ദ്ര വിക്രമ, മത്തദ്വിരേന്ദ്ര വിക്രമ എന്ന് പറഞ്ഞാൽ മതം പിടിച്ചതായിട്ടുള്ള കുട്ടി ആനകളെ പോലെ രാമകൃഷ്ണന്മാര് അല്ലെ, മതയാനയുടെ പോലെയുള്ള ആ ഒരു നടത്തം, അങ്ങനെ ആ ഗമയോട് കൂടിയിട്ടുള്ള അവരുടെ ആ പോക്കും, അതുപോലെ തന്നെ താമര ദളത്തോട് ചേർന്നതായിട്ടുള്ള ഭഗവാന്റെ നേത്രങ്ങള്, പ്രൗഢങ്ങളായിട്ടുള്ള ലീലകള്, ആ നിറപുഞ്ചിരിയോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ ആ കടാക്ഷം, പിന്നെയോ ലക്ഷ്മി ഭഗവതിയെ പോലും രമിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ ശരീരകാന്തി, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആ നഗരത്തിലെ സ്ത്രീകൾക്ക് ആനന്ദോല്ലാസത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാണ്. ഇങ്ങനെ ഹൃദയങ്ങളെ മുഴുവൻ ഹൃദയം അഭിമൂഷിത്വ അല്ലെ, ആ ഹൃദയത്തെ മുഴുവൻ കവർന്നെടുക്കുന്നതിനായിട്ടുള്ള എത്രയോ തവണ കേട്ടുകൊണ്ട് അദ്ദേഹത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സോടുകൂടിയതായിട്ടുള്ള ആ മധുരാ നഗരിയിലെ ആ സ്ത്രീകള് ഇപ്പോൾ ഇതാ ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷം, ആ കടാക്ഷത്തോട് ചേർന്നതായിട്ടുള്ള മന്ദഹാസം അല്ലേ, അങ്ങനെയുള്ള ആ മന്ദഹാസാമൃതത്തിൽ നനഞ്ഞ് ആ സൽക്കാരം ദാ സ്വീകരിച്ച് തങ്ങളുടെ ആത്മാവിലേക്ക് പ്രവേശിച്ചതായിട്ടുള്ള പരമാനന്ദമൂർത്തിയെ ദാ എല്ലാവരും ആ അവിടെ എവിടെയാണോ അവരിയ്ക്കുന്നത് അവിടെ ഇരുന്നോണ്ട് അങ്ങോട്ട് കെട്ടി അങ്ങ് പിടിച്ചു എന്നാ പറയുന്നത്, ആലിംഗനം ചെയ്തു എന്നാണ് പറയുന്നത് ഭഗവാനെ. അത്ര കണ്ട് അവർക്ക് അനുഭവമായി എന്ന് പറയും. ഇത്രയും കാലം കണ്ണൻ കണ്ണനെന്നും വൃന്ദാവനത്തിൽ കണ്ണൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ ഉണ്ടായതായിട്ടുള്ള ഒരു അനുഭവം അവിടെ അവർ സ്വയം അവര് ആ കണ്ണൻ തന്നോട് ചേർന്ന് ഇരിക്കുന്നത് പോലെ അവർക്ക് രോമാഞ്ച പുളകിതരായിക്കൊണ്ട് അവര് ആ എല്ലാ ചിരകാലമായിട്ട് കുടികൊണ്ടിരുന്നതായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും അവർക്കില്ലാണ്ടായി എന്ന് പറയാണ്. പരിഭവങ്ങളില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ രാവിലെ അല്ലെ ധ്യാനത്തിൽ പറയാറുള്ള മരിപ്പീലിക്ക് കിട്ടിയതായിട്ടുള്ള ഒരു ആവേശം, എന്തെന്നില്ലാത്തൊരു നിസ്സംഗത ആ നാഗരികമായിട്ടുള്ള സ്ത്രീകൾക്ക് കിട്ടി എന്ന് പറയാണ്. എന്തായാലും ആ ഭഗവാന്റെ ദർശനത്തെ കൊണ്ട് മതോന്മത്തകളായിട്ട് അനുഭവിച്ചതായിട്ടുള്ള ആ നാഗരിക സ്ത്രീകള് അവരാ മട്ടുപ്പാവിലെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് വികസിച്ച വദനാരവിന്ദത്തോടു കൂടിയതായിട്ടുള്ള രാമകൃഷ്ണന്മാരെയും അതുപോലെ തന്നെ ഗോപന്മാരെയും അവര് സന്തോഷമായിട്ട് നല്ല മനോഭാവത്തോടുകൂടി നല്ല നല്ല ദധ്യക്ഷതൈ സോദപാത്രേ സൃഗന്ധൈരഭ്യുപായനൈ താവാനർച്ചു പ്രമുദിതാസ്തത്ര തത്ര ദ്വിജാതയ.
നല്ല നല്ല പൂക്കളെ കൊണ്ട് പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അതുപോലെ തന്നെ ജലം നിറച്ചതായിട്ടുള്ള കലശങ്ങള്, ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അഷ്ടമംഗല്യങ്ങൾ സമർപ്പിക്കുക. ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു ആചാരം കൂടി മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഒരു മംഗളമായിട്ടുള്ള വസ്തുക്കൾ നോക്കൂ. ദധി, അക്ഷതം, പുഷ്പമാല്യങ്ങൾ, പിന്നെ മറ്റ് ഉപഹാരങ്ങൾ, ഇതെല്ലാം കൊണ്ട് ആ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർ എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടി മധുരാവാസികളെ എല്ലാ തരത്തിലുള്ള ആളുകളും കൂടി ആ രാമകൃഷ്ണന്മാരേതാ അവിടുന്ന് വേണ്ട രീതിയിൽ അവരൊക്കെ ആരാധിച്ചു അവിടെ. എന്നിട്ടോ ഊജുഃ പൗരാഹോ ഗോപ്യസ്തപഃ കിമചരൻ മഹൽ യാഹ്യേതാനുപശ്യന്തി നരലോക മഹോത്സവോ. ഈ മനുഷ്യ ലോകത്തിന് ആകമാനം അത്യന്തം പരമാനന്ദത്തെ നൽകുന്നതായിട്ടുള്ള ഹേ രാമകൃഷ്ണന്മാരെ, സദാസമയവും കണ്ടുകൊണ്ടേയിരിക്കുവാനുള്ള ഒരു ഭാഗ്യം കൈവന്നതായിട്ടുള്ള ആ വൃന്ദാവനത്തിലെ ഗോപികമാര് ഏത് വിധത്തിലാണോ അവര് തപസ് അനുഷ്ഠിച്ചത് എന്ന് അവര് സ്വയം അവര് എന്താണ് ഗോപ്യസ്തപ കിമചരൻ മഹൽ യാ ഹേതാവനുപശ്യന്തി നരലോക മഹോത്സവോ. ഇല്ലേ, അവരുടെ ഏതൊരു പുണ്യമാണ്. ഗോപികമാര് ഓടക്കുഴലിന്റെ പുണ്യത്തെ കുറിച്ച് പറയുന്നു. ഇവരങ്ങനെയല്ല, ആ ഗോപികമാരുടെ പുണ്യം അല്ലെ, സദാസമയവും ഈ കണ്ണനെ കാണാൻ സാധിക്കുന്നതായിട്ടുള്ള അവരുടെ ഭാഗ്യത്തെ കുറിച്ചോർത്ത് ആശ്ചര്യപ്പെടുന്നു. ഇങ്ങനെ ആ നാഗരിക വനിതകൾ പരസ്പരം അവര് ആ ഗോപികമാരുടെ സന്തോഷത്തെ കുറിച്ചൊക്കെ അവിടെ പറഞ്ഞു. ഇങ്ങനെ രാമകൃഷ്ണന്മാര് രാജവീഥിയിലൂടെ നടന്നു പോകുന്ന സമയത്താണ് അവിടെ ഒരു അലക്കുകാരനെ കണ്ടെത്തിയത്. അങ്ങനെ അയാള് അലക്കുകാരനുമാണ്. പിന്നെ രംഗപടങ്ങളൊക്കെ കിഞ്ചിതായാന്തം രംഗകാരം ഗതാഗ്രജ, രംഗകാരനും കൂടിയാണ്. ഓരോ വേദികളൊക്കെ അലങ്കരിക്കുന്നതിലും എടുക്കാനായിരുന്നു. അങ്ങനെയുള്ള ആ രചകനെ കണ്ടതോടുകൂടി അല്ലെ, വസ്ത്രങ്ങൾക്ക് ചായം പുരട്ടുക, അതുപോലെ തന്നെ എന്താണ് കസവിടുക, ഇങ്ങനെയുള്ള പല രീതിയിൽ അതിനെ ആ വസ്ത്രത്തെയൊക്കെ മോടി പിടിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്നയാളാണ് രംഗകാരൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ അയാളുടെ കൈവശമുള്ള വിശേഷപ്പെട്ട വസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവയെല്ലാം അലക്കി വെടുപ്പാക്കിക്കൊണ്ട് ദാ കംസന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാൻ ആ രചകനോട് പറഞ്ഞു, എന്താണ് വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് തരുമോ എന്നുള്ള ഒരു രീതിയിൽ യാചിക്കുന്ന രീതിയിലാണ് ഭഗവാൻ അവിടെ ചോദിച്ചതെന്നാണ് പറയാ. ദൃഷ്ട്വാ യാചതവാസാംസി ധൗതാന്യുത്തമാനി ധൗതാന്യത്യുത്ത അത്യുത്തമാനി ച, ഏറ്റവും അതിലെ നല്ല വസ്ത്രങ്ങളുണ്ടെങ്കിൽ തരൂ രചക എന്നുള്ള രീതിയിൽ ഭഗവാൻ അവിടെ യാചിച്ചു എന്നാ പറയാ. ഇത് കേട്ടതോടുകൂടി എന്തായി, ആ രചകൻ അല്ലെ അവനെ ചങ്ങാതി എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിന് അർഹിക്കപ്പെട്ടവരാണെന്നും ഞങ്ങൾക്കിത് ഈ വസ്ത്രം വേണമെന്നും ഉള്ള രീതിയിൽ ആണ് ഭഗവാൻ രചകനോട് ചോദിച്ചത്. എന്തായാലും ആ രചകൻ ഇത് കേട്ടതോടുകൂടി അവിടുന്ന് പൂർണ്ണബ്രഹ്മമായിട്ടുള്ള ആ ഭഗവാനെ വ്യക്തമായിട്ട് രചകന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കംസന്റെ ഭൃത്യനും അതുപോലെ തന്നെ ഗർവിഷ്ഠനുമായിട്ടുള്ള ആ അലക്കുകാരൻ കോപാകുലനായിക്കൊണ്ട് പറഞ്ഞു, എന്താണ്? ഈദൃശാന്യേവ വാസാംസി നിത്യം ഗിരിവനേചര പരിധത്ത കിമുദ്വൃത്ത രാജദ്രവ്യാണ്യഭീപ്സഥ. എന്താ പറഞ്ഞത്? കുന്നുകളിലും വനാന്തരങ്ങളിലും ഒക്കെ തെണ്ടി നടക്കുന്ന വകതിരിവില്ലാത്തവരായിട്ടുള്ള വർഗത്തിൽപ്പെട്ട അല്ലേ നിങ്ങള് ഈ രാജാവിന് ഉചിതങ്ങളായിട്ടുള്ള ഈ വസ്ത്രങ്ങൾ മാത്രമേ ഉടുക്കാറുള്ളൂ എന്നുള്ള രീതിയിൽ അവരെ പരിഹസിക്കുകയും അങ്ങനെ കുട്ടിക്കളി മാറാത്തതായിട്ടുള്ള നിങ്ങൾ അല്ലേ ഇനി ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഉടനെ ഇവിടുന്ന് വേഗം സ്ഥലം വിടുകയാണ് വേണ്ടത്. രാജ്യാദ്രവ്യാണ്യ അഭീപ്സത യാതാശുബാലിശാമൈവം പ്രാർത്ഥ്യം യതി ജിജീവിഷാ ബധ്നന്തി ഘ്നന്തി ലുംബന്തി ദൃപ്തം രാജകുലാനി വൈ. ഇനി അതല്ല നിങ്ങൾ തയ്യാറെങ്കിൽ രാജപുരുഷന്മാരുടെ നിയമപാലകന്മാരുണ്ട് ഇവിടെ, പോലീസുണ്ട് ഇവിടെ. പോലീസിന്റെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാല് ഈ അച്ചടക്കമില്ലാത്തതായിട്ടുള്ള നിങ്ങളെ അവരെന്ത് ചെയ്യും? ബധ്നന്തി ഘ്നന്തി ലുംബന്തി അല്ലെ, പിടിച്ചു കെട്ടും. എന്നിട്ട് അവര് വേണ്ട വിധത്തിൽ നിങ്ങളെ കൊന്നിരിക്കും അവിടുന്ന്. അതുകൊണ്ട് വേഗം ഇവിടുന്ന് നിങ്ങൾ സ്ഥലം വിടാൻ നോക്കൂ എന്നുള്ള രീതിയിൽ അവിടുന്ന് പറഞ്ഞു. അതുകൊണ്ട് വേഗം ഏവം വിഗദ്ധമാനസ്യ കുപിതോ ദേവകീസുത രജകസ്യ കരാഗ്രേണ ശിരക്കായാതപാതയൽ. വേഗം ഓടിക്കൊള്ളൂ എന്നുള്ളതെല്ലാം ഇങ്ങനെയെല്ലാം അഹങ്കാരത്തോടുകൂടി ആ ശ്രീകൃഷ്ണനെ അങ്ങോട്ട് ചൊടിപ്പിച്ചു പറയുന്നത് ആ വാക്കുകളെ കൊണ്ട്. ഭഗവാൻ എന്ത് ചെയ്തു? ആ ഒന്നും പ്രത്യേകിച്ച് നോക്കിയില്ല. ആ രജകന്റെ ശിരസ് തന്റെ കൈനഖം കൊണ്ട് നുള്ളിയെടുത്ത് അവന്റെ ആ കഥ കഴിച്ചു എന്ന് പറയാണ്. അങ്ങനെ തന്നെയാണ് അവിടെ പറയുന്നത്. രജകസ്യ കരാഗ്രേണ, കരാഗ്രേണ എന്ന് പറഞ്ഞാൽ കൈനഖമാണ് അവിടെ പറയാ. ആ കൈയിന്റെ നഖം വേണ്ടി എന്നുള്ളൂ എന്റെ ശിരസ് നുള്ളിയെടുത്തു എന്ന് പറയാണ്. അങ്ങനെ അവനെ ഇതാ തള്ളി നിലത്തിട്ടു, അവന്റെ ജീവൻ ഇല്ലാണ്ടാക്കി എന്നുള്ള പറയുന്നു. പിന്നീട് അതിനുശേഷം ദാ മാലാകാരനെയും അതുപോലെ തന്നെ ദാ തുന്നൽക്കാരനെയും നെയ്ത്തുകാരനെയും ഒക്കെ അതിലെ വരുന്നത് കണ്ടപ്പോൾ, കാരണം അതുവഴി വന്നു, ഇനി മല്ലയുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് ഇനി പലതരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ അതിനനുയോജ്യമായിട്ടുള്ള രീതിയിലൊക്കെ കരുതിക്കൊണ്ട് സന്തോഷഭരിതനായിട്ടുള്ള നെയ്ത്തുകാരൻ എന്ത് ചെയ്തു? ആ വസ്ത്രത്തില് നെയ്തെടുത്തതായിട്ടുള്ള പല വർണ്ണത്തിലുള്ള അലങ്കാരങ്ങൾ ആ രാമകൃഷ്ണന്മാർക്ക് ആ പിന്നെ എന്താണ് ഡ്രസ്സ് അണിയിക്കുക തന്നെയല്ല, പലതരത്തിലുള്ള ആട ആഭരണങ്ങളോടുകൂടി ആ എന്താണ് രാമകൃഷ്ണന്മാരെ അവിടുന്ന് വേണ്ട പോലെ അവിടുന്ന് അലങ്കരിച്ചു എന്ന് പറയാണ്. അങ്ങനെ പല തരത്തിലുള്ള വേഷാലങ്കാരങ്ങളാലൊക്കെ ഉണ്ടായി ചെയ്തുകൊണ്ട് നേരെ ഉത്സവ സ്ഥലത്തേക്ക് പോകുന്നതായിട്ടുള്ള രാമകൃഷ്ണന്മാര് ഭഗവാൻ അവരെ വേണ്ട പോലെ തതഃസുദാമുനോ ഭവനം മാലാകാരസ്യ ജഗ്മതു തൗ ദൃഷ്ട്വാ സമുദ്ധായ നനാമ ശിരസാ ഭുവി. ശ്രിയം ച പരമാം ലോകേ ബലൈരൈശ്വര്യസ്മൃതീന്ദ്രിയം. അവിടുന്ന് ഭഗവാൻ എന്ത് ചെയ്തു? സന്തോഷത്തോടുകൂടി പ്രസന്നോ ഭഗവാൻ പ്രാതാൽ സാരൂപ്യമാത്മന. അല്ലേ, അവിടെ ആ നെയ്ത്തുകാരനിൽ ഭഗവാൻ എന്തെന്നില്ലാത്ത ഒരു പ്രസന്നത, ഒരു സന്തോഷം തോന്നി അവിടെ. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ശ്രിയം ച പരമാം ലോകേ ബലൈ ഐശ്വര്യ സ്മൃതീന്ദ്രിയം, ബലം, സമ്പത്ത്, ഐശ്വര്യം, പിന്നെന്താണ് ഭഗവത് ഭക്തി ഉണ്ടാവട്ടെ, സ്മൃതി ഇന്ദ്രിയം, ഇന്ദ്രിയ ശക്തിയൊക്കെ വേണ്ട പോലെ ഉണ്ടാകട്ടെ എന്ന് ദാ അവിടുന്ന് ആ സാരൂപ്യ മുക്തിയും ഒക്കെ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ നെയ്ത്തുകാരനെ അവിടെ അനുഗ്രഹിച്ചു. പിന്നീടാണ് സുദാമാവ് എന്ന പേരായിട്ടുള്ള ഒരു മാലാകാരനെ കാണുകയും മാലാകാരന്റെ ഗൃഹത്തിൽ പ്രവേശിച്ചതോടുകൂടി രാമകൃഷ്ണന്മാരെയൊക്കെ അത്യാദരവോടുകൂടി അവിടുന്ന് സ്വീകരിച്ചു. ആ മാലാകാരൻ അവരെ ആദ്യമായിട്ട് നമസ്കരിച്ചു എന്ന് പറയുകയാണ്. പിന്നെ കാല് കഴിച്ച് ആചമനീയ എന്താണ് ഇത്യാദികളൊക്കെ ചെയ്തതിന് ശേഷം ഇതാ നല്ല രണ്ട് മാലകള് രാമകൃഷ്ണന്മാരെ ചാർത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അക്രൂരിന് പോലും കിട്ടാത്ത ഭാഗ്യങ്ങള് സാധാരണക്കാരനായിട്ടുള്ള ഈ മാലാകാരന്റെ ഗൃഹത്തിലും തുന്നക്കാരന്റെ ഒക്കെ ഗൃഹത്തിൽ ഭഗവാൻ കയറണമെങ്കിൽ ഭഗവാന് എവിടെയാണ് ഈ ഒരു പക്ഷാഭേദം എന്ന് ആലോചിച്ച് നോക്കൂ അവിടെ, അല്ലേ? ഭഗവാൻ എന്താണ് അക്രൂരനോട് പറഞ്ഞത്? ചെറിയച്ഛ, ഞങ്ങൾ വന്ന ദൗത്യം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് അവിടുത്തെ ആതിഥ്യം പോലും ഒഴിവാക്കിയിട്ട് കൊണ്ടാണ് ഈ മാലാകാരനായിട്ടുള്ള സാധാരണക്കാരൻ എത്ര നഗരവീഥികളിലേക്ക് ചെല്ലുമ്പോഴും അവിടെയൊന്നും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെയാണെന്നും കൂടി അവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അവിടെ ശരിക്കും രണ്ടുപേരുടെയും ആ വരവ് കണ്ടതോടുകൂടി പിതൃക്കളും ദേവന്മാരും ഋഷികളും ഒക്കെ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഭഗവാനെ ഒന്ന് പൂജിച്ചു കഴിഞ്ഞാല് എന്താണ്, എല്ലാവരും ഋഷികളും ദേവന്മാരും പിതൃക്കളും ഒക്കെ സന്തോഷിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ ആ ജന്മ സാഫല്യമായിക്കൊണ്ട് മാലാകാരനെയും തുന്നക്കാരനും ഒക്കെ അവര് സന്തോഷിച്ചു എന്ന് പറയാണ്. എന്തായാലും ഈ വിശ്വത്തിന്റെ മൂലകാരണമായിട്ടുള്ള ആ രണ്ടുപേരും ലോകത്തിന്റെ ക്ഷേമത്തിന് വേണ്ട ഭവന്തോകില വിശ്വസ്യ ജഗതഃ കാരണം പരം അവതീർണ അവിഹാംശേന ക്ഷേമായ ച ഭവായ ച, ക്ഷേമത്തിനും നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള അംശാവതാരമായിക്കൊണ്ട് അവരെ അറിയുന്നു. നഹിവാം വിഷമാദൃഷ്ടി സുഹൃദോ ജഗദാത്മനോഹോ സമയോ സർവഭൂതേഷു ഭജന്തം ഭജതോരപി. അങ്ങനെ സുഹൃദ്ഭാവത്തിൽ വീക്ഷിക്കുന്നവര്, എല്ലാവരെയും സൗഹൃദത്തോടുകൂടി കാണുന്നവര്, സമഭാവനയോടുകൂടി കാണുന്നതായിട്ടുള്ള ആ രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് ആശ്രയിക്കുന്നവർക്ക് മാത്രം പ്രത്യുപകാരം ചെയ്തു കൊടുക്കുക എന്ന ഒരു രീതി ആ രണ്ടു പേർക്കുമില്ല. അങ്ങനെ ഒരു രീതിയില്ല. അങ്ങനെയുള്ള അവരോട് ഒരു വിരോധഭാവമോ അല്ലെങ്കിൽ പക്ഷാഭേദമോ ഒന്നും കാണിക്കാത്തതായിട്ടുള്ള ആ രാമകൃഷ്ണന്മാര്. എന്തായാലും അതിനുശേഷം രാമകൃഷ്ണന്മാരും ആ ഗോപന്മാരും എല്ലാവരും കൂടി പ്രീതിയോടുകൂടി ആ മാലകളൊക്കെ അലങ്കാരങ്ങളായിട്ടൊക്കെ ധരിച്ച് തന്നെ എല്ലാവരും ആ ഭഗവാന്റെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് ആശ്രയിച്ചതായിട്ടുള്ള തുന്നൽക്കാരനെയും അതുപോലെ മാലാകാരനെയും ഒക്കെ രാമകൃഷ്ണന്മാര് ധാരാളം വരങ്ങളെയൊക്കെ കൊടുത്ത് അവിടെ അനുഗ്രഹിച്ചു. അങ്ങനെ സർവോത്തമാവായിട്ടുള്ള ആ ഭഗവാൻകൾ അചഞ്ചലമായിട്ടുള്ള ഒരു ഭക്തിയും സജ്ജനങ്ങളുമായിട്ടുള്ള സൗഹാർദ്ദ ബന്ധവും ഭൂതദൈവവും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ മാലാകാരനായിക്കോട്ടെ നെയ്ത്തുകാരനായിക്കോട്ടെ ഇവരൊക്കെ ഭക്തന്മാര്. അവർക്കതേ ആഗ്രഹമുള്ളൂ അല്ലേ? ഭക്തന്മാർക്കൊക്കെ എന്താണ് ആഗ്രഹം? ഭക്തന്മാർക്കൊക്കെ അവിടെ പറയുന്നുണ്ട് ഇത്യഭിപ്രേത്യ രാജേന്ദ്ര, അല്ല മാലാകാരന്റെ ഒരു പ്രാർത്ഥനയുണ്ട് അവിടെ. എന്താണ് പറയുന്നത്? താവാജ്ഞാപയതം ഭൃത്യം കിമഹം കരവാണി വാം പുംസോനുഗ്രഹോ ഹ്യേഷ ഭവദ്ഭിർനിയുജ്യതേ. ഇത്യഭിപ്രേത്യ രാജേന്ദ്ര സുദാമാ പ്രീതമാനസ ശസ്തൈ സുഗന്ധൈ കുസുമൈർ മാലാ വിരചിതാദോ. ഞങ്ങള് അവിടത്തേക്ക് എന്ത് സേവനമാണ് ചെയ്യേണ്ടത് എന്ന് അവിടുന്ന് ആജ്ഞാപിച്ചാലും അവിടുത്തെ ആ ആജ്ഞ ലഭിക്കുക തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ അനുഗ്രഹം. അവിടുന്ന് ശാസിക്കണം, അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്താണ്, എപ്പോഴാ ഈ ശാസിക്കുക? അച്ഛനമ്മമാര് മക്കളോട് ശാസിക്കുന്നത് എപ്പോഴാണ്?
സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. സ്നേഹം കൂടുതലുള്ളപ്പോഴാണ് നമുക്ക് ശാസിക്കാൻ സാധിക്കുന്നത്. അപ്പം അങ്ങ് ഞങ്ങളെ ശാസിക്കുന്നുണ്ട് എങ്കിൽ, ആജ്ഞാപിക്കുന്നുണ്ട് എങ്കിൽ എത്ര കണ്ട് വേണ്ടപ്പെട്ടവരായി ഞങ്ങൾ അവിടുത്തെ, അത് തന്നെയാണ് ഞങ്ങൾക്ക് അനുഗ്രഹം എന്ന് ദാ അവിടെ പറയുന്നു. അവർക്ക് വിശേഷപ്പെട്ടതായിട്ടുള്ള ആ മാല്യങ്ങളാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയതായിട്ടുള്ള ആ മാലാകാരൻ ദാ നല്ല സൗരഭ്യത്തോടു കൂടിയിട്ടുള്ള സുഗന്ധൈ കുസുമൈർമാല വിരചിതാദൗ, നല്ല സുഗന്ധങ്ങളോട് കൂടിയിട്ടുള്ള പൂക്കളെ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള മാലകളൊക്കെ ദാ അവരെ അണിയിച്ചു എന്ന് പറയാണ്. താഭിസ്വലം കൃതൗ പ്രീതോ കൃഷ്ണരാമോ സഹാനുഗോ പ്രണതായ പ്രപന്നായ ദദതുർവരദോ വരാൻ. അങ്ങനെ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള രാമകൃഷ്ണന്മാരൊക്കെ ആ മാലാകാരനെയൊക്കെ അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാൻ ആ മാലാകാരന്റെ അപേക്ഷ പ്രകാരമുള്ള വരങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്, എന്താണ് വരം വേണമെന്ന് പറഞ്ഞത്? വേറെ ഒന്നുമല്ല, സത്സംഗം ഉണ്ടാവണം, ഇനിയും അവിടത്തെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കണം. അഹമ്മമാഭിമാനോദ്ധി, അഹന്തയോ മമതയോ ഒന്നുമില്ലാതെ നിസ്സംഗമായിട്ടുള്ളൊരു മനുഷ്യജീവിതം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ഇതൊക്കെയാണ് മാലാകാരന്റെയും നെയ്ത്തുകാരന്റെയും ഒക്കെ ഭക്തന്മാരായിട്ടുള്ളവരുടെ ഒക്കെ ആഗ്രഹം. അതെല്ലാം ഭഗവാൻ കൊടുത്ത് അതിന് പുറമെ ആ അദ്ദേഹത്തിന്റെ വംശത്തിന് ഒരു അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ ഭക്തിം തസ്മിന്നേവാഖിലാത്മനി തൽ ഭക്തേഷു ച സൗഹൃദം ഭൂതേഷു ച ദയാം പരാം ഇതി തസ്മൈ വരം ദത്വാ ശ്രിയം ച അന്വയവർദ്ധിനീം ബലമായുർ യശഃ കാന്തിം നിർജഗാമ സഹാഗ്രജ. ഏട്ടനോട് കൂടിക്കൊണ്ട് അല്ലെ അവിടെ പറയാണ്, വംശത്തിന് അഭിവൃദ്ധി ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, പിന്നെ എന്താണ് വരം ദത്വാ ശ്രിയം അല്ലെ, ഐശ്വര്യം, ബലം, ദീർഘായുസ്, സൽകീർത്തി, കാന്തിം, തേജസ് അല്ലെ, ഇതെല്ലാം ഉണ്ടാകുവാനായിട്ട് അനുഗ്രഹിച്ചുകൊണ്ട് ആ സഹാഗ്രജ ഏട്ടനോട് കൂടിയിട്ടുള്ള ഭഗവാൻ ദാ എല്ലാവരെയും അനുഗ്രഹിച്ച് അവിടെ നിന്നും യാത്രയായി. നിർജഗാമ സഹാഗ്രജ, നിർജഗാമ എന്ന് പറഞ്ഞാൽ യാത്രയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 41-ാമത്തെ അധ്യായം അവിടെ പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.